വളാഞ്ചേരി പാണ്ഡികശാലയിൽ ദേശീയപാതയിൽ മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടു. രാത്രി 11 മണിയോടുകൂടിയാണ് സംഭവം. നിർമ്മാണത്തിലിരിക്കുന്ന ദേശീയപാതയുടെ സർവീസ് റോഡിലേക്കാണ് 30 അടിയോളം ഉയർച്ചയുള്ള മൺഭിത്തി ഇടിഞ്ഞു വീണത്. യാത്രക്കാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഇതുവഴിയുള്ള ഗതാഗതം മണിക്കൂറുകളോളമാണ് തടസ്സപ്പെട്ടത്. വലിയ പാറക്കഷ്ണങ്ങളും ചെളിയും കലർന്ന മണ്ണാണ് റോഡിലേക്ക് പതിച്ചത്. റോഡിലേക്ക് പതിക്കുന്നതിന്റെ നിമിഷങ്ങൾക്ക് മുമ്പ് ഒരു KSRTC bus ഇതുവഴി കടന്നുപോയിരുന്നു. തലനാരിഴയ്ക്കാണ് അവർ രക്ഷപ്പെട്ടത്. നിർമ്മാണം നടക്കുന്ന ദേശീയപാതയുടെ പല ഭാഗത്തെയും സ്ഥിതി ഇതാണ്. ഉയർച്ചയുള്ള പ്രദേശം നിരപ്പാക്കി റോഡ് കൊണ്ടുപോകുമ്പോൾ റോഡിന്റെ ഇരു സൈഡുകളിലും വലിയ മൺഭിത്തി രൂപപ്പെടാറുണ്ട്. ഈ മൺഭിത്തിക്ക് ആവശ്യമായ സൈഡ് ഭിത്തി കെട്ടാത്തതും അപകടം ഒഴിവാക്കുന്നതുമായി ബന്ധപ്പെട്ട മറ്റ് ക്രമീകരണങ്ങൾ നടത്താത്തതുമാണ് ഇത്തരം വലിയ അപകടങ്ങൾക്ക് കാരണമാകുന്നത്. സംഭവം നടന്ന ഉടനെ കുറ്റിപ്പുറം പോലീസും ഹൈവേ പോലീസും സംഭവസ്ഥലത്തെത്തി മറ്റൊരു റോഡിലൂടെ ഗതാഗതം പുനഃസ്ഥാപിച്ചു. ദേശീയപാത നിർമ്മാണ അതോറിറ്റി ജീവനക്കാരുടെ നേതൃത്വത്തിൽ റോഡിലേക്ക് വീണ മണ്ണ് നീക്കം ചെയ്തു വരികയാണ്. ശക്തമായ മഴ നിലനിൽക്കുന്നതിനാൽ ഇത്തരം അപകടങ്ങൾ ഇനിയും ഉണ്ടാകാമെന്ന ആശങ്കയിലാണ് യാത്രക്കാരും നാട്ടുകാരും. News desk, D4 news.